വാ എടാ മോനെ. ഗൈസ്, ഇന്നത്തെ വീഡിയോയിലൊരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട് കേട്ടോ. ഒരുപാട് മാസങ്ങൾക്ക് ശേഷമാണ് ശരിക്കും ഞാൻ എൻ്റെ ഈ ഒരു വണ്ടി വീഡിയോ എടുക്കണത്. എൻ്റെ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചെറുക്കൻ്റെ വണ്ടിയാണ്. ഞാനിത് വർക്ക് ചെയ്യുന്നതിന് മുന്നേ ഒരു ചെറിയൊരു ഇൻട്രൊഡക്ഷൻ കൊടുത്ത് വെച്ചായിരുന്നു. അതിനുശേഷം പെയിൻറ്റ് ചെയ്യുന്നതോ കാര്യങ്ങളൊന്നും നമുക്ക് വേറെ വീഡിയോ കാര്യങ്ങളും ചെയ്യാൻ പറ്റിയില്ല. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ലോഞ്ചിന് പോലും എനിക്ക് പോകാനായിട്ട് പറ്റിയില്ല. അപ്പം അതിൻ്റെ കാര്യങ്ങളും ഞാൻ പറയില്ല. പക്ഷേ വണ്ടി സെറ്റാക്കി ഇറക്കിയിട്ടുണ്ട് കേട്ടോ ചെറുക്കൻ. സെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൾട്ടിമേറ്റ് മോഡിഫിക്കേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. വണ്ടി അത് വൃത്തികേടോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആക്കിയിട്ടില്ല. പക്ക സ്റ്റാൻഡേർഡായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ എന്നെ നോക്കിയിട്ട് പറ എങ്ങനെയുണ്ടെന്ന് സാധനം. അപ്പം അത്യാവശ്യം കാശ് നല്ല രീതിയിൽ മുടക്കിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല നല്ല എമൗണ്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നീ റോഡിന് നടുക്കുന്ന സംസാരിച്ചാൽ ചളകുളമാവും. ഞായറാഴ്ച ആയതുകൊണ്ടേ റോഡ് കൂടെ കൊള്ളാമെന്നുള്ളതുകൊണ്ട് ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. വണ്ടിയിൽ ഒരുപാട് വർക്ക് അവൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഒരു എങ്ങനെ പറയാം, അവൻ്റെ ഒരു ലൈഫ് ടൈം സേവിങ്സ് എടുത്തു വെച്ചിട്ട് പണി ചെയ്ത് വെച്ചേക്കുന്ന സാധനമാണ്. വണ്ടിയിൽ പറയാനായിട്ടാണെങ്കിൽ USD fork, അതുപോലെ RCBയുടെ ബ്രേക്ക്, പിന്നെ ഫ്രണ്ടിൽ വരുന്ന ഈ മിറേഴ്സ്, സ്റ്റിക്കേഴ്സ്, ദൈ വരുന്ന വൈസർ, പിന്നെ RGBയുടെ റിംഗ് ലൈറ്റ്, ബാക്കി വർക്ക് കംപ്ലീറ്റ് കാര്യങ്ങളും അവൻ നല്ലോണം പണിയെടുത്ത് കഷ്ടപ്പെട്ട് അവൻ്റെ വണ്ടി റെഡിയാക്കി എടുത്തതാണ് കേട്ടോ. അപ്പം ശരിക്കും എനിക്ക് അങ്ങനെ ഉള്ളവരടുത്ത് ഒരു പ്രത്യേക സ്നേഹമുണ്ട്. ഇപ്പം നമ്മളെ പയ്യന്മാരായതുകൊണ്ട് പറഞ്ഞതല്ല, വണ്ടി ഉള്ള വണ്ടി നല്ല നീറ്റായിട്ട് വർക്ക് ചെയ്ത് വെച്ചേക്കുന്ന പിള്ളേരുടെ അടുത്ത് നമുക്ക് ഭയങ്കര ഒരു പ്രത്യേക ഇഷ്ടമുണ്ട്. നിങ്ങളൊരുപക്ഷെ യൂട്യൂബ് നേരത്തെ മുതലേ കാണുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഏറ്റവും കൂടുതൽ, അതായത് എൻ്റെ പ്രൊഫൈലിൽ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ള RSൽ ഒരു RS ആണിത്. ഒരു റെഡും അതുപോലെ തന്നെ ഈ കാണുന്ന യെല്ലോയും കേട്ടോ. അപ്പം ഇത് രണ്ടുമാണ് നമ്മുടെ കയ്യിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നതും ഇപ്പോൾ ഉള്ളതും കേട്ടോ. അപ്പം അവന്മാർ രണ്ടുപേരും നല്ല രീതിയിൽ വണ്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. വണ്ടി ഇപ്പോൾ എത്ര രൂപയുടെ വർക്ക് ഇതിലായിട്ടുണ്ടെന്നായിരിക്കും പലരുടെയും ആലോചന. ശരിക്കും ഞാൻ അവൻ്റെ ഇൻസ്റ്റ ID ഞാൻ കൊടുത്തേക്കാം. ഇതിൽ ചെയ്തിട്ടുള്ള A to Z വർക്കിൻ്റെയും കോസ്റ്റ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവനൊരു മെസ്സേജ് ഇട്ടാൽ മതി. ഇൻസ്റ്റയിലൊരു മെസ്സേജ് ഇട്ടാൽ മാത്രം മതി കേട്ടോ. ഞാൻ അവൻ്റെ ഇൻസ്റ്റ ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. വണ്ടി എനിക്ക് എവിടെയെങ്കിലും വെച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരണമെന്നുണ്ട്. എനിക്ക് റോഡിൽ വെച്ച് വണ്ടി ഷൂട്ട് ചെയ്യണമെന്ന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ വണ്ടികൾ ചറ പറ വരണതുകൊണ്ട് അടിപൊളി. വണ്ടികൾ ചറപറ വരണതുകൊണ്ട് എനിക്ക് റോഡിന് നടുക്കോട്ട് വെക്കാനൊരു മടി. നമുക്ക് താഴെ ഒരു സ്ഥലമുണ്ട്, അവിടെ കൊണ്ട് വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. USD fork ചെയ്തിട്ടുള്ളത് നമ്മുടെ ഡോം 250യുടെ USD ഫോർക്കാണ്. വലിയ റേറ്റ് പറഞ്ഞില്ല, ഏകദേശം ഒരു 10-11 രൂപയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല USD fork എടുക്കാം. പിന്നെ അതായത് വർക്കില്ലാത്ത കേട്ടോ, നമുക്ക് ഡാമേജ് കാര്യങ്ങളൊന്നും വരാത്തത് ഒരു 10-11 രൂപ കൊടുത്തു കഴിഞ്ഞാൽ എന്തായാലും എടുക്കാം. പിന്നെ മിറേഴ്സും അതുപോലെ RCB ഇതൊക്കെ അത്യാവശ്യം റേറ്റ് കാര്യങ്ങൾ പറഞ്ഞതാണ്. ഇത് എല്ലാവർക്കും ഇപ്പോൾ അറിയാം കേട്ടോ, ഒരുപാടായി ഒരുപാട് വീഡിയോസിലൊക്കെ നമ്മൾ തന്നെ പറഞ്ഞിട്ടുള്ളതാണ് ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ.
പിന്നെ വണ്ടി ഫ്രണ്ടും ബാക്കും നല്ല അടാറ് ടയർ എടുത്ത് കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാൻ വണ്ടി ഇവിടെ ചവിട്ടിയിട്ട് കാണിച്ചു തരാം. അടാറ് ടയർ എന്ന് പറഞ്ഞാൽ അപ്പോളോയുടെ H1 ആണ്. എനിക്ക് ആ ടയറിൻ്റെ അടുത്ത് ഒരു പ്രത്യേക ഇഷ്ടമുണ്ട്. കാര്യം എന്ന് വെച്ചാൽ വണ്ടിയിൽ കിടക്കുന്ന അത്രയും സമയം ഈ സാധനം ചത്ത് കിടന്നോളൂ, നമ്മളൊന്നും ബോധേഡാവേണ്ട കാര്യമല്ല കേട്ടോ, അത്രയ്ക്കും. പിന്നെ വണ്ടിയിൽ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഓട്ടിക്കാൻ നല്ല സുഖമാണ്. BS3 ആണ് സാധനം, മനസ്സിലായോ? വലിച്ചു തുറന്ന് കൊണ്ടു നടക്കണ വണ്ടിയല്ല, അവൻ അത്യാവശ്യം മര്യാദയ്ക്ക് കൊണ്ടു നടക്കണം. ആ സ്പീഡ് എടുക്കും, പക്ഷേ അവനറിയാം എങ്ങനെ കൊണ്ടുപോകണമെന്നുള്ള അവൻ്റെ വണ്ടി. പിന്നെ നമ്മൾ കയ്യിലെടുത്താലും അനാവശ്യ ത്രോട്ടിൽ കൊടുപ്പോ കട്ട് ഓഫ് അടി അങ്ങനെയൊന്നുമില്ല. വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ ഒന്ന് രണ്ട് തവണ കട്ട് ഓഫ് ഞാൻ നിർത്തിക്കൊണ്ട് ചെയ്തിട്ടുണ്ട്, അല്ലാതെ ഓടിച്ചുകൊണ്ട് അടിക്കുന്ന പരിപാടിയൊന്നും ചെയ്തിട്ടില്ല. അവൻ്റെ ഇൻസ്റ്റ വേണ്ടോ, മിസ്റ്റർ ട്രിപ്പിൾ സ്പാർക്കർ, അതാണ് ഇൻസ്റ്റ ID. Just നിങ്ങളൊന്ന് നോക്കിക്കോ, അവൻ്റെ ഇൻസ്റ്റയിൽ ജസ്റ്റ് ഒന്ന് ചോദിച്ചാൽ മതി, ബാക്കി കാര്യങ്ങളെല്ലാം പറയാം. പിന്നെ ഒരു ഫ്രെയിം സ്ലൈഡർ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗം ഡിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പെയിൻറ്റിങ് വർക്ക് നല്ല രീതിയിൽ ആയിട്ടുണ്ട് കേട്ടോ. ഡിപ്പ് സ്റ്റിക്കറാണ് കേട്ടോ, സോറി, ഡിപ്പ് സ്റ്റിക്കറാണ്. പിന്നെ വണ്ടിയിൽ റിംഗ് ലൈറ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. പിന്നെ നമ്മുടെ ഡ്യൂക്കിൻ്റെ മഡ്ഗാർഡ് കയറ്റിയിട്ടുണ്ട്. ടയറാണ് ഞാൻ എടുത്തു പറഞ്ഞു കേട്ടോ. അത്യാവശ്യം നല്ല H1-ൻ്റെ ഇപ്പം നിങ്ങൾക്ക് ഈ RSലൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല സാധനം ചോദിച്ചു കഴിഞ്ഞാൽ H1-ൻ്റെ തന്നെ എടുത്തിടാം നിങ്ങൾക്ക്. പിന്നെ ഡ്യൂക്കിൻ്റെ അലോയാണ് കയറ്റിയിട്ടുള്ളത് കേട്ടോ. ഫ്രണ്ട് ബാക്കും ഡ്യൂക്കിൻ്റെ അലോയാണ് കയറ്റിയിട്ടുള്ളത്. യൂസ്റ്റി പോർക്കിൻ്റെ കേസ് ഞാൻ പറഞ്ഞായിരുന്നു. പിന്നെ വണ്ടി ഫ്രണ്ടിൽ നിന്ന് കാണാൻ തന്നെ നിങ്ങൾ നോക്കിയാൽ എങ്ങനെയുണ്ടെന്ന്, ഒരു മോട്ടോ GP സ്റ്റൈലില്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് വർക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത്യാവശ്യം നല്ല കോസ്റ്റ് ഇറക്കിയിട്ട് ചെയ്തിട്ടുള്ളതാണ്. സ്റ്റിക്കർ വർക്കായിരുന്നാലും ശരി തന്നെ. ഇതിൻ്റെ പെയിൻറ്റിങ്ങിൻ്റെ ലേബർ തന്നെ 6 സംതിങ് എന്തായാലും ആയിട്ടുണ്ട്. ലേബർ മാത്രം, പെയിൻറ്റിൻ്റെ പോയിട്ട് ലേബർ മാത്രമായിട്ടുള്ളത്. ഞാനത് എടുത്ത് പറഞ്ഞത് പെയിൻറ്റിങ് വർക്ക് നല്ല ഫിനിഷിങ് കേട്ടോ. നല്ല ഫിനിഷിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഷോറൂമിൽ നിന്ന് ഇറക്കണേക്കാളും ഭയങ്കര ബെറ്റർ അടേ. അത് അത്രയും ഭയങ്കര രസമുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ഈ ക്ലിയർ അടിക്കുന്നത്, ഒലിച്ചിറങ്ങുന്നത് അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. നല്ല നീറ്റ് ഫിനിഷ് വർക്ക് കേട്ടോ. ഇങ്ങോട്ട് കണ്ടോ അതിൻ്റെ തിളക്കം കണ്ടോ നിങ്ങൾ, ഒരു രക്ഷയില്ല. ഒരു രക്ഷയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൾട്ടിമേറ്റ് സാധനം. പിന്നെ ബാക്ക് ഷോക്ക് അവൻ ഹൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ, ചെറുതായിട്ടൊന്ന് ഹൈറ്റ് ആയിട്ടുണ്ട്. പിന്നെ ബാക്ക് ടെയിൽ ലൈറ്റ് ഒരു പ്രത്യേക സ്റ്റൈലിൽ അവൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ, വണ്ടി ഓടി പോകുന്ന സമയത്ത് അറിയാം. പിന്നെ ബാക്കിൽ നമ്മുടെ ഡ്യൂക്കിൻ്റെ മഡ്ഗാർഡാണ് വന്നിട്ടുള്ളത് കേട്ടോ, അതായത് tyre hugger, sorry tyre hugger. Okay. പിന്നെ അതുപോലെ എടുത്ത് പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റിക്കർ വർക്ക് കേട്ടോ, ഒരു രക്ഷയില്ല. സ്റ്റിക്കർ വർക്ക് ഒരു വണ്ടി വർക്ക് ചെയ്തിട്ട്, അതായത് പെയിൻറ്റ് ചെയ്തതിന് ശേഷം ആ വണ്ടിയിലൊരു പരിധി വരെയും അതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്ന സാധനം കൊണ്ടുവരുന്നത് സ്റ്റിക്കർ വർക്ക് കൂടെയാണ് കേട്ടോ. അപ്പം അത് വൃത്തികേടായി കഴിഞ്ഞാൽ വണ്ടി ചളവളാവും. പക്ഷേ അത്യാവശ്യം നല്ല രീതിയിൽ, അത്യാവശ്യം നല്ല ഒരു 99% ഞാൻ ഓക്കെയാണ്. ഭയങ്കര ഭയങ്കര രസമുണ്ട് കേട്ടോ. 1% അങ്ങ് വിട്ടതേ കണ്ണ് കിട്ടാതിരിക്കാനാ. ഓക്കെ, വണ്ടിയുടെ സൗണ്ട് നിങ്ങളൊന്ന് കേട്ടോ. എടാ ഈ ഒരു സാധനേ അത് ഇവനിലേ കിട്ടുള്ളൂ. BS3 കിട്ടുന്ന ഒരു കട്ട് ഓഫാണ് നിങ്ങളിപ്പോൾ കേട്ടത്. എങ്ങനെയുണ്ട്? ഓ ഓക്കെ, പിന്നെ ഞാൻ ഒരു ചെറിയൊരു കാര്യം പറയാം. ഇതുമായിട്ട് ബന്ധമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അറിഞ്ഞിരിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. വണ്ടി ഇപ്പം നമ്മളിപ്പോൾ ഒരു വീഡിയോയിൽ കണ്ടെന്ന് പറഞ്ഞോ അല്ലെങ്കിൽ ഒരു റീൽസിൽ കണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വണ്ടി എടുക്കാം. പക്ഷേ അത് നല്ല രീതിയിൽ നമ്മൾ പണി ചെയ്ത് കൊണ്ടുനടക്കും. ഈ വണ്ടി അവൻ എടുത്ത സമയം മുതൽ അവന് നല്ല വർക്ക് ഇതിൽ വേണ്ടി വന്നു. അതായത് ഈ വണ്ടിയുടെ ഒരു എങ്ങനെ പറഞ്ഞാൽ ഒരു 4-5 ഇരട്ടി പൈസയെങ്കിലും ഞാൻ അവൻ ഇതിന് വേണ്ടിയിട്ട് ഇറക്കിയിട്ടുണ്ടായിരിക്കും. വണ്ടി പണി ചെയ്തതും അത്യാവശ്യം എന്താ പറയുക, ഫിനാൻഷ്യലി അവൻ കുറച്ചൊന്ന് പെട്ടെങ്കിലും പക്ഷേ നല്ല രീതിയിൽ വണ്ടി പണി ചെയ്ത് ഇറക്കി നല്ല ഭംഗിയിൽ കൊണ്ട് നടക്കാനായിട്ട് അവൻ ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പം വണ്ടിയിൽ അത് കാണാനുമുണ്ട് കേട്ടോ. വണ്ടി ഫ്രണ്ട് ബ്രേക്കിംഗ് ഒക്കെ സെറ്റ് കേട്ടോ ചെയ്ത് വെച്ചേക്കണേ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഡബിൾ ഡിസ്ക് കാര്യങ്ങളൊക്കെ കയറ്റാം. പക്ഷേ ഒരു പരിധി വരെ അതിൻ്റെ വെയിറ്റ് എന്ന് പറയുന്ന സാധനം അതൊരു വലിയൊരു ഘടകം തന്നെയാണ്. വെയിറ്റ് എന്ന് പറയുമ്പം ശരിക്കും ഈ വണ്ടി ഓട്ടിക്കുമ്പോഴേ സംസാരിക്കാൻ തോന്നില്ല. കാര്യം നമ്മുടെ ഈ ഒരു മൂണലുണ്ടല്ലോ ഇവൻ്റെ ഈ ഒരു ആർസിൻ്റെ ഈ ഒരു സൗണ്ട്, ഇത് കേട്ടങ്ങനെ പോകാൻ തോന്നും. അതുകൊണ്ട് കൂടുതൽ സംസാരിക്കാൻ വേണ്ടിയിട്ട് തോന്നൂല. പിന്നെ എടാ എൻ്റെ മൈക്കിൽ ചെറിയ പ്രശ്നം കാണും കേട്ടോ, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തോണേ. ഞാൻ വേറെ ഒരെണ്ണം അറേഞ്ച് ചെയ്യാം, അല്ല വേറെ നടപടി ആവൂല. ഓ ബ്രേക്ക് ഫ്രണ്ട് സെറ്റ് കേട്ടോ. ഫ്രണ്ട് സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിലൊരു ലാഗ് തോന്നില്ലേ. ABSൻ്റെ സിഗ്നൽ ഇവിടെ കാണിച്ചിട്ടുണ്ട്. അതിപ്പം വീഡിയോ കണ്ട ഉടനെ എന്തായാലും അത് കമൻറ്റ് ചെയ്യും. BS3 ഞാനിതുവരെ ഓടിച്ചുള്ളതിൽ എനിക്ക് മനസ്സിലായിട്ടുള്ള കേസെന്ന് വെച്ചാൽ ഒരു തരി വൈബ്രേഷൻ ഉണ്ട്. വൈബ്രേഷൻ എന്ന് പറയുമ്പം അതാണ് അതിൻ്റെ ആ ഒരു റിതം. BS3യുടെ ആ ഒരു വൈബ്രേഷൻ കിട്ടിയാലേ വണ്ടി ഓടിക്കാൻ ഒരു സുഖമുള്ളൂ. അപ്പോൾ ശരിക്കും ഇതിൽ അങ്ങനെ ഭയങ്കര വൈബ്രേഷൻ എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. കാര്യം നല്ല രീതിയിൽ വണ്ടി വർക്ക് ചെയ്ത് വെച്ചേക്കണതാണ്. അതായത് എൻജിൻ സൈഡ് ഉൾപ്പെടെ ഞാൻ പറഞ്ഞതാണ്, മനസ്സിലായോ? വണ്ടി വെറുതെ പൊക്കി പറഞ്ഞതല്ല. ഇരിക്കുന്ന വണ്ടിയെ നല്ല നീറ്റായിട്ട് അകമായിരുന്നാലും പുറമായിരുന്നാലും ഒരുപോലെ അവൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാണ് നമുക്കൊരു വണ്ടി സൂക്ഷിച്ചു കൊണ്ട് നടക്കുന്ന ഒരാളിന് ഏറ്റവും വേണ്ടതും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കേസ്. ഓക്കെ, അപ്പോൾ അത്രയ്ക്കുള്ളടാ പറയാനാണെങ്കിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഞാൻ ഇരിക്കും, വീഡിയോ വെറുതെ ലെങ്ത് ആവും. പിന്നെ വണ്ടിയിൽ ഇപ്പോൾ എത്ര രൂപയുടെ വർക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ളത് കേസ് ജസ്റ്റ് അവൻ്റെ ഇൻസ്റ്റയിലൊന്ന് സംസാരിക്കുക. നിങ്ങൾ ഡയറക്റ്റ് ഒന്ന് സംസാരിച്ചാൽ മതി. ഞാനത് പറയാത്തത് ചിലപ്പോൾ കേട്ടിട്ട് നിങ്ങൾക്കിങ്ങനെ തോന്നും, അത്ര ആയോ എന്നിങ്ങനെ. ഒരുപക്ഷെ അത് ചെയ്ത ഒരാൾ, അതായത് എന്തൊക്കെ സാധനം എന്തൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, എത്ര രൂപയായിട്ടുണ്ട്, പെയിൻറ്റിൻ്റെ കോസ്റ്റ്, ബാക്കിയുള്ള റേറ്റ് കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് അവനും പറഞ്ഞു തരാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിലത് പറയാത്തത് കേട്ടോ. പിന്നെന്താ വേറൊന്നുമില്ല.
വണ്ടി കോക്പിറ്റ് കാണാൻ എങ്ങനെയുണ്ട്? ഈ ഒരു ഭാഗം സെറ്റല്ലേ? കാരണം പ്രത്യേകിച്ച് RCBയുടെ ഈ ഒരു ക്യാനും കാര്യങ്ങളെല്ലാം കൂടെ വന്നപ്പോൾ എടേ വെറുതെ ഉടായ്പ സാധനമല്ല കേട്ടോ, ബ്രാൻഡ് സാധനമാണ് മേടിച്ച് വെച്ചേക്കണേ, മനസ്സിലായോ? ചിലരിങ്ങനെ വെറുതെ വെറുതെ ക്യാനും വെച്ചിട്ട് പോകും. അതല്ല, സാധനം കാശ് കൊടുത്ത് മേടിച്ച് വെച്ചേക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഞാനേ ചെറിയൊരു സിനിമാറ്റിക് ഷോട്ട്സ് കൂടെ എടുത്തോട്ടെ, അത് വേണമെന്ന് എനിക്ക് തോന്നി. നമ്മളെ സ്ഥിരം സ്പോട്ടിൽ കൊണ്ട് വെച്ചിട്ട് ഒരു ചെറിയൊരു സിനിമാറ്റിക് ഷോട്ട്സ് കൂടെ എടുത്ത് നമ്മളെ വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്യാണ്. ഈ KSRTC-കാരൻ പോയില്ലേ? ശേ, ബ്രേക്ക് ഡൗൺ ആയാ? ഒന്നും കാര്യം വേറൊന്നുമില്ലടാ, നമ്മളെ വണ്ടി അവിടെ കൊണ്ടുപോയിക്കുമ്പോൾ ഇവന്മാരെടുത്തോണ്ട് വരും, പിന്നെ മെനക്കേടാവും. അതാണ് മെയിൻ വിഷയം. സൗണ്ട് കേട്ടേ നമുക്ക് വണ്ടി എത്ര ദൂരം വേണോ ഓടിക്കാം, ഒരു കുഴപ്പമില്ല. പിന്നെ ബാക്കിൽ നമ്മുടെ ഷോക്ക് കുറച്ചൊന്ന് ഹൈറ്റ് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്, അതിൻ്റെ ഒരു ചെറിയൊരു ഇടി കിട്ടുന്നുണ്ട്. അതായത് ആ ഒരു ട്രാവൽ നല്ല രീതിയിൽ അറിയാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. അപ്പം ഷോക്ക് അബ്സർ വേറെ ഏതെങ്കിലും ഒരെണ്ണം കൂടെ ഒന്ന് കയറ്റുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ല സുഖമാവും വണ്ടി. അതുമാത്രമല്ല ഫ്രണ്ട് ഫോർക്ക് ഒരു രക്ഷയില്ല കേട്ടോ. അതായത് USD fork നമ്മളിപ്പം വണ്ടി ഓടിക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. നേരത്തെ സ്റ്റോക്കുള്ള വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൽ നിന്ന് ഒരു കുലുക്കുണ്ട്. അതായത് ഇപ്പം നിലവിൽ ഉള്ള ആ ഒരു ട്രാവലിനെക്കാളും കുറച്ചുകൂടെ ഒരു ഇങ്ങനെ ഒരു ബീറ്റുണ്ട്, മനസ്സിലായോ? അപ്പോൾ അത് നല്ല രീതിയിൽ ഈ വണ്ടിയിൽ കുറഞ്ഞിട്ടുണ്ട് USD 4 കയറ്റിയപ്പം. അതുപോലെ വെയിറ്റ് എന്ന് പറയുന്ന സാധനം നമുക്കൊരു രീതിയിൽ ഫ്രണ്ടിൽ നിന്ന് അറിയാൻ പറ്റില്ല. ചിലർ ഡോമിനർ 400 എടുത്ത് വയ്ക്കും കേട്ടോ. അപ്പോൾ അത് കുറച്ച് പണിയാണ്. കുറച്ച് പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വെയിറ്റ് വന്ന് കയറുന്നത് കൊണ്ട് നമുക്കത് ബുദ്ധിമുട്ടാണ്. വണ്ടി ഓടിക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ അത് അറിയാനായിട്ട് പറ്റും കേട്ടോ. അല്ല വണ്ടി, ഇതാണ് മെയിൻ പ്രശ്നം കേട്ടോ. ഇവന്മാർ അടുത്ത ജംഗ്ഷനിൽ നിന്നിട്ട് വരും പോലെയാണ് പറഞ്ഞത്. എനിക്കിത് ഈ സ്പോട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, വീഡിയോ ഇവിടെ വെച്ചെടുക്കാനേ. പക്ഷെ എന്ത് ചെയ്യാൻ സമ്മതിക്കൂല. അത്യാവശ്യം ഭേദപ്പെട്ട രീതിയിൽ ഒരെണ്ണം എടുത്തു കേട്ടോ. എനിക്കത് വേണമെന്ന് തോന്നി. നമ്മളെ ഈ ഒരു വീഡിയോയിൽ അതിൻ്റെ ഒരു വിഷ്വലൂടെ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്യണമെന്ന് തോന്നി. ഇതൊക്കെ റെക്കോർഡാവണോ ദൈവമേ. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വണ്ടി എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാ എടാ മോനെ, എങ്ങനെയുണ്ട് സാധനം? പൊളിയല്ലേ? വേറൊന്നുമില്ല കേട്ടോ നീ പറയാൻ, ഞാൻ ബ്രേക്കിൻ്റെ ഒന്ന് നോക്കിയതാ.
100 കയറിയ സെക്കൻഡ് നിങ്ങൾ ശ്രദ്ധിച്ചാ? ഞാൻ അതുകൊണ്ടാണ് അവിടെ ചവിട്ടിയിട്ട് എടുത്തോണ്ട് വന്നത് കേട്ടോ. എനിക്കത് പെട്ടെന്ന് എന്ന് വെച്ചാൽ UC 4 ഒക്കെ കയറ്റിയപ്പോൾ ഞാൻ വിചാരിച്ച് കുറച്ചൊന്ന് വെയിറ്റ് കാണും എന്ന് വിചാരിച്ചേട്ടാ. പക്ഷെ അങ്ങനെ ഒരു സംഗതി കുറവാ. നല്ല കൺട്രോളുണ്ട് വണ്ടി. നല്ല കൺട്രോളെന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിച്ചെന്ന് വെച്ച് കഴിഞ്ഞാലേ ചെറിയൊരു വെയിറ്റ് ഏതെങ്കിലും ഭാഗത്ത് കയറുമെന്ന് ഞാൻ വിചാരിച്ചു വണ്ടി ഫസ്റ്റ് കണ്ടപ്പം. പിന്നെ അങ്ങനെ ഒരു സംഗതിയില്ല, കുറവാ. ഇഷ്ടായി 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 അണ്ണൻ ഇഷ്ടായി. വണ്ടി കൊടുക്കാന്ന് തോന്നണേ അവൻ്റെ കയ്യിൽ. ഏടാ എനിക്ക് വയ്യ. ഓ എൻ്റെ പൊന്നെ. ഓക്കെ, അപ്പൊ അത്രേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻ്റായിട്ട് പറയണേ. അപ്പൊ ശരി എന്നാ.